ഇന്ന് നമുക്ക് അപ്ഡേറ്റ് ആയിട്ടുള്ള തൊഴിലവസരങ്ങൾ. ഫസ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് മലപ്പുറം മഞ്ചേരിയിലുള്ള അബ്രോഡ് സ്റ്റഡി സെൻറ്ററിലേക്ക് ഡോക്യുമെൻറ്റേഷൻ എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ്. ഡിഗ്രി വിത്ത് കമ്പ്യൂട്ടർ നോളേജ് ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും Apply ചെയ്യാം. 10,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. Apply ചെയ്യുന്നവർക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിരിക്കണം. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം പുലാമന്തോളുള്ള ഹോസ്പിറ്റലിലേക്ക് അഡ്മിൻ കം അക്കൗണ്ടന്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. BCom with any accounting course complete ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 10,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് കൊച്ചിയിലുള്ള എഡ്യൂക്കേഷൻ സെൻറ്ററിലേക്ക് സ്റ്റുഡൻറ് കൗൺസിലർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും Apply ചെയ്യാം. 10,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം അങ്ങാടിപ്പുറത്തുള്ള മെഡിക്കൽ എക്യുപ്മെൻറ്റ് കമ്പനിയിലേക്ക് ബില്ലിംഗ് സ്റ്റാഫ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Degree or +2 with Tally qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും Apply ചെയ്യാം. 8,000 രൂപ മുതൽ 10,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് കോഴിക്കോടുള്ള FMCG കമ്പനിയിലേക്ക് ഓഫീസ് സ്റ്റാഫ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. +2 with basic computer knowledge ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും Apply ചെയ്യാം. 8,000 രൂപയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് തിരുവനന്തപുരത്തുള്ള ബിൽഡിംഗ് മെറ്റീരിയൽ കമ്പനിയിലേക്ക് കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും Apply ചെയ്യാം. 10,000 രൂപ മുതൽ 12,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് തൃശ്ശൂരിലുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് സെയിൽസ്മാൻ ആൻഡ് സെയിൽസ് ഗേൾ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. +2 ക്വാളിഫൈഡ് ആയിട്ടുള്ള 30 വയസ്സിന് താഴെയുള്ള കാൻഡിഡേറ്റിന് Apply ചെയ്യാം. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാവുന്നതാണ്. 10,000 രൂപ മുതൽ 12,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം കോട്ടക്കലിലുള്ള മെഡിക്കൽ സെൻറ്ററിലേക്ക് അക്കൗണ്ടന്റ് കം റിസപ്ഷനിസ്റ്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി വിത്ത് കമ്പ്യൂട്ടർ നോളേജ് ഉള്ള മെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും Apply ചെയ്യാം. 10,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് പാലക്കാടുള്ള ഇലക്ട്രിക്കൽ കോൺട്രാക്ടിംഗ് ഫേമിലേക്ക് ഇലക്ട്രീഷ്യൻ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ITI or diploma in electrical qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും Apply ചെയ്യാം. 15,000 രൂപ മുതൽ 18,000 രൂപ വരെയാണ് സാലറി. ഈ പോസ്റ്റിലേക്ക് company food and accommodation provide ചെയ്യുന്നുണ്ട്.
നെക്സ്റ്റ് നമുക്ക് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള ടൈൽസ് ഷോറൂമിലേക്ക് ഡാറ്റ എൻട്രി വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി വിത്ത് കമ്പ്യൂട്ടർ നോളേജ് ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയുള്ളവർക്കും അപ്ലൈ ചെയ്യാം. 10,000 രൂപയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് മലപ്പുറത്തുള്ള ഫിനാൻസ് കമ്പനിയിലേക്ക് ഓഫീസ് സ്റ്റാഫ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Degree or +2 with computer knowledge ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയുള്ളവർക്കും അപ്ലൈ ചെയ്യാം. 10,000 രൂപയാണ് സാലറി. ഇന്നത്തെ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൾവ ജോബ് ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ 9895772266.